നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധ സമാധാന ചർച്ചകൾ നിലനിൽക്കെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം കരിങ്കടലിൽ പുതിയ തലത്തിലേക്ക്. റഷ്യയുടെ ShadowFleet ശൃംഖലയിൽപ്പെട്ട രണ്ട് എണ്ണ ടാങ്കറുകൾക്ക് നേരെ യുക്രൈൻ നാവികസേനയുടെ ഡ്രോൺ ആക്രമണം. തുർക്കി തീരത്തിന് സമീപമാണ് സംഭവം. വിരാട്, കൈറോസ് എന്നീ കപ്പലുകൾക്കാണ് ആക്രമണം നേരിട്ടത്. ഇവ റഷ്യയുടെ ShadowFleet ശൃംഖലയിൽപ്പെട്ടതാണ്. പാശ്ചാത്യ ഉപരോധം മറികടന്ന് എണ്ണ കൊണ്ടുപോകാനായി റഷ്യ ഉപയോഗിക്കുന്ന പഴയതും ഉടമസ്ഥാവകാശം, പേര്, രജിസ്ട്രേഷൻ എന്നിവ നിഗൂഢവുമായ രഹസ്യ കപ്പൽ ശൃംഖലയാണിത്. ആക്രമണ സമയത്ത് കപ്പലുകളിൽ എണ്ണ ഉണ്ടായിരുന്നില്ല. റഷ്യൻ തുറമുഖമായ നോവോറോസിസ്കിലേക്ക് നീങ്ങുകയായിരുന്നു ഇവ. സീ ബേബി എന്ന സമുദ്ര ഡ്രോണുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ നാവികസേനയും ഇന്റലിജൻസ് ഏജൻസിയായ എസ് ബി യുവും സംയുക്തമായി ആക്രമണം നടത്തിയത്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൈറോസ് ആക്രമിക്കപ്പെട്ടു. വിരാടിന് നേരെ വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച പുലർച്ചെയും ആക്രമണം ഉണ്ടായി. ഇത് വിരാടാണ്, സഹായം വേണം, ഡ്രോൺ ആക്രമണം, മെയ്ഡേ എന്ന് തുറന്ന റേഡിയോ ഫ്രീക്വൻസിയിൽ കപ്പൽ ജീവനക്കാർ സഹായം അഭ്യർത്ഥിക്കുന്നതിന്റെ ശബ്ദരേഖയും പുറത്തുവന്നു. അതേസമയം തുർക്കി ഇടപെട്ടതോടുകൂടിയാണ് ജീവനക്കാർ സുരക്ഷിതമായി എന്ന വാർത്തയുമുണ്ട്. ഇരു കപ്പലുകളിൽ നിന്നായി നാൽപ്പത്തഞ്ച് ജീവനക്കാരെ തുർക്കിയാണ് രക്ഷപ്പെടുത്തിയത്. തീ നിയന്ത്രണ വിധേയമാക്കിയതായും തുർക്കി അറിയിച്ചിട്ടുണ്ട്. തുർക്കി തീരത്തു നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ അതിർത്തിക്ക് പുറത്തായിരുന്നു ആക്രമണങ്ങൾ. വിരാടിലെ ഇരുപത് ജീവനക്കാരെ ആദ്യ ആക്രമണത്തിന് പിന്നാലെ ഒഴിപ്പിച്ചു. കൈറോസിൽ ഇരുപത്തഞ്ച് ജീവനക്കാരും സുരക്ഷിതരുമാണ്. ടാങ്കറുകളിൽ പുറത്തുനിന്നുള്ള ആഘാതത്തിന്റെ അടയാളങ്ങൾ പരിശോധിക്കുമെന്നും തുർക്കി ഗതാഗത മന്ത്രി അബ്ദുൽ ഖാദിർ ഉരാലോഗ്ലു വ്യക്തമാക്കി. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് രഹസ്യമായി എണ്ണ കടത്താനായി റഷ്യ ഉപയോഗിക്കുന്ന കപ്പൽ ശൃംഖലയാണ് ShadowFleet. ഈ ടാങ്കറുകൾക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചതായും ഇവയെ ഫലത്തിൽ ഉപയോഗശൂന്യമാക്കിയതായും എസ് ബി യു വൃത്തങ്ങൾ സി എൻ എന്നോട് സ്ഥിരീകരിച്ചു. റഷ്യൻ എണ്ണയുടെ ഗതാഗതത്തിന് ഇത് വലിയ തിരിച്ചടിയാകും. ഉപരോധങ്ങൾക്കിടയിലും എണ്ണ നീക്കാൻ റഷ്യ ആശ്രയിക്കുന്നത് ഈ ടാങ്കറുകളെയാണ് എന്നാണ് യുക്രൈൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത്. ആക്രമണത്തിൽ കപ്പലുകൾക്ക് ഗുരുതര കേടുപാടുകൾ സംഭവിച്ചതായും യുക്രൈൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ കേടുപാടുകൾ പരിമിതമാണെന്നും തീപിടുത്തമില്ലെന്നും തുർക്കി അധികൃതർ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ റഷ്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കരിങ്കടൽ ആക്രമണത്തിന് പിന്നാലെ ശനിയാഴ്ച പുലർച്ചെ യുക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കീവിലെ ഊർജ്ജ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടതോടെ ആറ് ലക്ഷം ഉപഭോക്താക്കളിലേക്കുള്ള വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. റഷ്യ യുക്രൈന് നേരെ മുപ്പത്തി ആറ് മിസൈലുകളും അറുന്നൂറ് ഡ്രോണുകളുമാണ് വിക്ഷേപിച്ചത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയെ യുക്രൈൻ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഈ ആക്രമണം എന്നതുമാണ് ഏറ്റവും ശ്രദ്ധേയം. യു എസ് മുന്നോട്ട് വെച്ച പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. പരിഷ്കരിച്ച യു എസ് സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ ആഴത്തിലുള്ള കരാറുകളിലേക്ക് നയിച്ചേക്കാമെന്നും എന്നാൽ പലതും യു എസിന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്.
അമേരിക്കൻ പക്ഷത്തുനിന്നും പ്രസിഡന്റ് ട്രംപിൽ നിന്നും കൂടുതൽ സജീവമായ സഹകരണം പ്രതീക്ഷിക്കുന്നുവെന്നും പലതും അമേരിക്കയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും തന്റെ ദൈനംദിന പ്രസംഗത്തിൽ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് റഷ്യയുടെ ShadowFleet ശൃംഖലയിൽപ്പെട്ട രണ്ട് എണ്ണ ടാങ്കറുകൾക്ക് നേരെ യുക്രൈൻ നാവികസേനയുടെ ഡ്രോൺ ആക്രമണം വന്നത്. എന്തായാലും ഈ ആക്രമണം എത്തരത്തിലാണ് സമാധാന കരാറിനെ ബാധിക്കുക എന്നറിയേണ്ടതുണ്ട്.